ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഞാൻ വരുന്നത് അന്ത്യനാളിന്റെ കൊടുങ്കാറ്റിന്റെ മുന്നോടിയായ ഒരു ചെറിയ മന്ദമാരുതൻ പോലെയാണ്. കാറ്റ് തുടങ്ങുന്നത് എന്നിലൂടെയാണ്. അവിടെ നിന്നാണ് ലോകാവസാനത്തിന്റെ കാറ്റ് കൊടുങ്കാറ്റായി വരാൻ പോകുന്നത്. ബുഇസ്തു ഫീ നസമിസ്സാഅ. ഞാൻ അന്ത്യനാളിന്റെ മന്ദമാരുതനായിട്ട് നിയോഗിക്കപ്പെട്ട നബിയാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബി തങ്ങൾ അന്ത്യനാളിനോടടുക്കുമ്പോൾ, മുസ്ലിമീങ്ങൾ ലോകാവസാനത്തോടടുക്കുമ്പോൾ എന്തെല്ലാം സംഭവിക്കുമെന്ന് പറഞ്ഞു തന്നു. ഫിതനുൻ കഖിതഇൽ ലൈലിൽ മുദ്ലിം യുസ്ബിഹു الرجل മുഅ്മിനൻ വയുംസി കാഫിറാ വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അന്ത്യനാളിനോടടുക്കുമ്പോൾ ഇരുൾ മുറ്റിയ രാവുകളെ പോലെ, ഇരുളിന്റെ കഷ്ണങ്ങളെ പോലെ മുസീബത്തുകൾ വരും, നമുക്ക് പരീക്ഷണങ്ങൾ വരും, പരീക്ഷണങ്ങൾ വരും, കടുത്ത പരീക്ഷണങ്ങൾ വരും. സുബ്ഹാനല്ലാഹ്. ഹബീബായ നബി തങ്ങൾ അന്നൊരിക്കൽ ഉറക്കത്തിൽ നിന്ന് പേടിച്ചെഴുന്നേൽക്കുന്നു. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു നബി തങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. ഖാമ النبي صلى الله عليه وسلم يوما من الأيام من نومه فزعا. പേടിച്ചുകൊണ്ട് നബി തങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. ആദ്യം പറഞ്ഞ വാക്ക് സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മാദാ അൻസലല്ലാഹു മിനൽ ഫിതൻ. എന്തൊക്കെയാണ് ഫിത്നകൾ, എന്തൊക്കെ പരീക്ഷണങ്ങളാണ് അല്ലാഹു ഭൂമിയിലേക്ക് ഇറക്കിയിരിക്കുന്നത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ച് സ്വപ്നം കണ്ട് നബി തങ്ങൾ എഴുന്നേറ്റിരുന്നു. നബി തങ്ങളുടെ സ്വപ്നം വഹിയാണ്, നമ്മുടെ സ്വപ്നം പോലെയല്ല. ഇന്നമാ തനാമു ഐനായ വലാ യനാമു ഖൽബീ. എന്റെ കണ്ണുകളാണ് ഉറങ്ങുന്നത്, എന്റെ ഹൃദയം ഉറങ്ങുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹ്. വകദാലിക്കൽ അംബിയാ, പ്രവാചകന്മാർ മുഴുവനും അങ്ങനെയാണ്. അംബിയാന്റെ സ്വപ്നം അത് വഹിയാണ്, അല്ലാഹു നൽകുന്ന ദിവ്യബോധനമാണ്. മാദാ അൻസലല്ലാഹു മിനൽ ഫിതൻ, എന്തൊക്കെ ഫിത്നകളാണ് ഉണ്ടാകുന്നത്. എന്നിട്ട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, മൻ യൂഖിദു സവാഹിബൽ ഹുജറാത്തി കൈ യുസല്ലീന. ആരാണ് എന്റെ ഭാര്യമാരുടെ വീടുകളിൽ ചെന്ന് ഒന്ന് എഴുന്നേറ്റ് പാതിരാവിൽ നിസ്കരിക്കാൻ ആരാണ് അവരെ ഒന്ന് ഉണർത്തുന്നത്? ഫിത്നകൾ ഇറങ്ങിക്കഴിഞ്ഞു, പരീക്ഷണങ്ങൾ ഒന്നൊന്നായി ഭൂമിയിലേക്ക് വരാൻ പോവുകയാണ്. അതുകൊണ്ട് എന്റെ ഭാര്യമാരോട് തൊട്ടരികത്തെ വീടുകളിലേക്ക് ചെന്നിട്ട് അവരെക്കൊന്ന് ഉണർത്തിയിട്ട് നിസ്കരിപ്പിക്കാൻ ആരാണുള്ളത്? ഫിത്നകൾ വരുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് വേണ്ടത്. അത് ഖിയാമത്തിന്റെ അടയാളാന്ന് മൂക്കറ്റം കുടിക്കുക, അങ്ങനെയല്ല. കുടിക്കുന്നത്, മദ്യപിക്കുന്നത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ ഉണ്ട് നബി തങ്ങൾ പറഞ്ഞതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷേ ഞാനത് ചെയ്യില്ലെന്ന് പറയുകയും ചെയ്ത തെറ്റുകൾക്ക് മാപ്പിരക്കുകയും ചെയ്യേണ്ടത്. ഒരു അടയാളം നമ്മുടെ മുമ്പിൽ പുലർന്നു കഴിഞ്ഞാൽ അള്ളാഹുലേക്ക് അടുക്കണം. അതുകൊണ്ട് നബി തങ്ങൾ അന്ന് രാത്രി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, ഞാൻ ഒരുപാട് ഫിത്നകൾ കാണുന്നു, പരീക്ഷണങ്ങൾ കാണുന്നു. ആ പരീക്ഷണങ്ങൾ അതിജീവിക്കാൻ അള്ളാഹുലേക്ക് അടുക്കുകയല്ലാതെ വഴിയില്ല. എന്റെ ഭാര്യമാരുടെ റൂമുകളിലേക്ക് ചെന്ന് അവരെയൊക്കെ ഉണർത്തിയിട്ട് പാതിരാത്രിയിലെ തഹജ്ജുദ് എഴുന്നേറ്റ് നിസ്കരിക്കാൻ ആരാണ് അവരെയൊന്ന് ഉണർത്തുക എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റുബ്ബ കാസിയത്തിൻ ഫിദ്ദുന്യാ ആരിയത്തുൻ യൗമൽ ഖിയാമ. ഈ ഭൂമിയിൽ മറയോടെ നടന്ന എത്രയോ ആളുകൾക്ക് നാളെ ഉടുതുണി ഉണ്ടാവുകയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ. എത്രയോ അടയാളങ്ങളെ സംബന്ധിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്, മൈൻഡ് ചെയ്യാതെ നടക്കുകയാണ്. ഇതൊന്നും എന്നോടല്ല, ഇതാരോടോ പറയാൻ എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്നു. മാ യഅതീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹ്ദസിൻ ഇല്ല ഇസ്തമഊഹു വഹും യൽഅബൂൻ. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഉണർത്തലുകൾ കേൾക്കുമ്പോൾ കളിച്ചുകൊണ്ടാണ് അവർ കേൾക്കുന്നത്, സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അള്ളാഹു തആല പറയാണ്, അതൊക്കെ കേൾക്കുമ്പോ തമാശക്ക് എടുക്കാണ്, അതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. മുത്തുനബി തങ്ങൾ പറഞ്ഞ ഈ ഫിത്നകൾ, അതിനെ സംബന്ധിച്ചൊരു പ്രത്യേകത, സൗഫ തഅതീ ഫിതനുൻ യുറഖിഖു ബഅ്ളുഹാ ബഅ്ളാ. മുസ്ലിം ഉമ്മത്തുകൾക്ക് പരീക്ഷണങ്ങൾ വരുമ്പോൾ ഒരു പരീക്ഷണം വരുമ്പോഴേക്കും അടുത്ത പരീക്ഷണം വരികയായി, ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന്. യുറഖിഖു ബഅ്ളുഹാ ബഅ്ളാ. പുതിയ പരീക്ഷണം വരുമ്പോ നമ്മൾ പറയും പഴയതൊന്നും സാരല്ല എന്ന്. അത്തരം പരീക്ഷണങ്ങൾ വരും. നോക്കണം ഹബീബിന്റെ പ്രയോഗം. എത്രയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ പറയുമ്പോ നോട്ട് പിൻവലിച്ചതാ അപ്പൊ വലിയ മുസീബത്ത് എന്ന് പറയും അല്ലേ? അത് കഴിഞ്ഞ് വേറൊന്ന് വരും, പടച്ചോനെ പൊന്നിന് നിയന്ത്രണോ, അപ്പൊ നോട്ടിന്റെ കാര്യം മറക്കും. പിന്നെ സ്ഥലത്തിന്റെ, അപ്പൊ സ്വർണത്തിന്റെ കഥ മറക്കും. ഈ രീതിയിൽ. പക്ഷെ നമ്മൾ അതിനെ കുറിച്ചല്ല പറയുന്നത്. മുസ്ലിമീങ്ങൾക്ക് പരീക്ഷണം വരുമ്പോ ലോക മുസ്ലിമീങ്ങളുടെ മുമ്പിൽ ഏറ്റവും ഏറ്റവും കടുത്ത പരീക്ഷണങ്ങൾക്ക് നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പിഞ്ചുമക്കൾ വിധേയരാകുമ്പോ അത് കഴിയുമ്പോൾ നമ്മൾ അടുത്തത് മറക്കും. ഒന്ന് വരുമ്പോൾ അതിന്റെ മുമ്പത്തേത് മറന്നുപോകുന്നു. സ്പെയിനിന്റെ പതനം നടക്കുമ്പോ ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെയാണ് ചുട്ടുകൊന്നത്. അത് വെസ്റ്റേൺസ് നടത്തിയ പഠനത്തിൽ കാണാം. പടിഞ്ഞാറുകാരായ സാമൂഹിക ശാസ്ത്രകാരന്മാർ അല്ലെങ്കിൽ ഹിസ്റ്റോറിയൻസ് അവര് പഠിച്ചു, സ്പെയിനിൽ മുസ്ലിമീങ്ങളെ കൊന്നുകളഞ്ഞതിന്റെ ശേഷം അവിടുത്തെ കുരിശു കാപാലികന്മാരായ ആളുകൾ മുസ്ലിമീങ്ങളെ വേവിച്ച് തിന്നിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ എഴുതിയ ചരിത്രത്തിലുണ്ടത്. പച്ചയായ മനുഷ്യ ശരീരം വേവിച്ച് തിന്നിട്ടുണ്ട് സ്പെയിനിൽ മുസ്ലിമീങ്ങളുടെ. എന്നാൽ സ്പെയിനിന്റെ പതനം കഴിഞ്ഞതിന്റെ ശേഷം നമ്മളത് മറന്നു. പിന്നെ നമ്മൾ അഫ്ഗാനിസ്ഥാനിലേക്ക് വരുന്നു. അവിടെ മാർക്സിസ്റ്റ് പക്ഷത്തുണ്ടായിരുന്ന സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിൽ ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുന്ന സംഭവമുണ്ടായി. ഏതാനും വാർത്തകളായി ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീണു. അവസാനം റഷ്യൻ ചെങ്കടകൾ ആ ഒരു പടക്കെതിരെ അഫ്ഗാനികളായ കുട്ടികൾ കല്ലുകളെടുത്ത്, കയ്യിൽ കിട്ടിയ ആയുധങ്ങളെടുത്ത് അഫ്ഗാനികൾ പോരാടി വീരമൃത്യു വരിച്ച് ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയപ്പോ അവിടെ മരിച്ചു വീണത് ലക്ഷക്കണക്കിന് ആളുകളാണ്. സ്പെയിൻ അപ്പോഴേക്കും മറന്നു, പിന്നെ അഫ്ഗാനായി. അഫ്ഗാൻ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ വരുന്നു മുസ്ലിമീങ്ങൾ അധിവസിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെ ചുട്ടുചാമ്പലാക്കിയ സോവിയറ്റ് യൂണിയന്റെ ആ ഒരു സംഭവത്തിലേക്ക്. അവിടുത്തെ കാറൽ മാർക്സിന്റെ അനുയായികൾ മുസ്ലിമീങ്ങളായ ആളുകളെ അതിദാരുണമായി കൊല ചെയ്തിട്ടുണ്ട് എത്രയോ ആളുകളെ. സോവിയറ്റ് യൂണിയനിൽ മുസ്ലിമീങ്ങൾ അനുഭവിച്ച എത്രയോ വലിയ ത്യാഗം, ലക്ഷക്കണക്കിന് ആളുകൾ. നമ്മുടെ പള്ളികൾ തച്ചുടക്കപ്പെട്ടത്. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് തീരുമ്പോൾ ഒന്ന്, അത് കഴിയുമ്പോൾ ബോസ്നിയ വരികയുണ്ടായി. എത്രയാണ് നമ്മൾ ബോസ്നിയയ്ക്ക് വേണ്ടി ദുആ ചെയ്തത്? ബോസ്നിയക്കാരായ മുസ്ലിമീങ്ങൾ എന്ത് പാപം ചെയ്തു? ലോകത്തെ ഒരുപാട് രാജ്യങ്ങൾ കമ്മ്യൂണിസം വേണ്ട എന്ന് പറഞ്ഞതിന്റെ പിന്നാലെ ബോസ്നിയക്കാർ പറഞ്ഞപ്പോ അതിന്റെ പേരിൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ട മുസ്ലിം ഉമ്മത്ത്. അപ്പോഴേക്ക് നമ്മൾ അഫ്ഗാൻ മറന്നു, റഷ്യ മറന്നു, പിന്നെ ചെച്നിയയായി വിഷയം, ബോസ്നിയ മറന്നു ചെച്നിയയിലേക്ക് വന്നു. ഇന്നിതാ ബർമ്മ കാണുന്നില്ലേ? ബർമ്മയിലെ പാവപ്പെട്ടവരായ പിഞ്ചുമക്കളെ പോലും വെടിവെച്ചു കൊല്ലാൻ ഹൃദയത്തിന്റെ ഉള്ളിൽ കാരുണ്യത്തിന്റെ ലേശം പോലുമില്ലാത്ത, അവരേതെങ്കിലും ഒരു മതവിശ്വാസിയാണെന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ മതം പിശാച്ച്, അവരുടെ മതം പിശാച്ചിന്റെ മതം. ഒരു ബുദ്ധമതന് പോലും അത് ചെയ്യാൻ കഴിയില്ല, ജൈനനത് ചെയ്യാൻ കഴിയില്ല അവന് വിശ്വാസിയാണെങ്കിൽ, ഒരു ഹിന്ദുവിനത് ചെയ്യാൻ കഴിയില്ല, ഒരു നിരീശ്വരവാദിക്ക് പോലും മറക്കാത്ത ഏറ്റവും കഠിനമായ ക്രൂരമായ അതിദാരുണമായ കൊലപാതകങ്ങൾക്ക് അവിടുത്തെ മുസ്ലിം കുടുംബങ്ങൾ ദൈനംദിനേന ദൈനംദിനം ദിവസേന എന്നോണം വിധേയരായിക്കൊണ്ടിരിക്കുന്നു. നമ്മളത് മറന്നു കളയുന്നു. നമ്മളപ്പോഴേക്കും മറ്റു ചിന്തകളിലേക്ക് പോകുന്നു. ആരാണ് മുസ്ലിമീങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെടാനുള്ളത്? മുത്തുനബി തങ്ങൾ പറയുന്നു, യുറഖിഖു ബഅദുഹാ ബഅദാ.
ഓരോ പരീക്ഷണങ്ങളും വരുമ്പോൾ അതിന്റെ മുമ്പ് കഴിഞ്ഞത് നിങ്ങളെ മറപ്പിച്ചു കളയുന്ന പുതിയ പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ശേഷം വന്നില്ലേ നമ്മുടെ ഇറാഖ് നമുക്ക് നഷ്ടമായി. എന്തെല്ലാം അധിനിവേശത്തിന്റെ പേര് പറഞ്ഞാലും ഒരു രാജ്യത്ത് ഒരു ഭരണാധികാരിയെ താഴെയിറക്കുന്നത് ഒരു ഭരണാധികാരി അള്ളാഹുവിന്റെ തണലാണ് ഭൂമിയിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിക്രമികളോട് നേരിടേണ്ട സംവിധാനമുണ്ട് ഇസ്ലാമിൽ. ഭരണകൂടത്തെ എങ്ങനെയാണ് താഴെയിറക്കേണ്ടതെന്ന് മുസ്ലിമീങ്ങൾക്ക് മുസ്ലിം ഉലമാഇന്റെ ഫത്വകളുണ്ട്, അവർ പറഞ്ഞു തരും. എന്നാൽ അധിനിവേശത്തിന്റെ കൈകൾ മുസ്ലിം രാജ്യങ്ങളിലേക്ക് കടന്നു വരികയും നമ്മുടെ ഇറാഖ് മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ജീവിച്ച നാട്, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ നാട്, മഹാനായ ഹസനുൽ ബസ്രിയുടെ നാട്, മഹാനായ ജുനൈദുൽ ബഗ്ദാദിയുടെ നാട്, മഹാനായ ഇമാമുന ശാഫിഈ തങ്ങൾ ഇൽമു പഠിക്കാൻ ചെന്ന നാട്, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനിച്ച നാട്, മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ നാട്, മഹാനായ ദുൽഖർനൈൻ തിരിച്ചു വന്ന നാട്, എത്രയോ വലിയ മഹത്തുക്കൾ കാലുവെച്ച നാട്. ആ പരിശുദ്ധമായ നാട് കുട്ടിച്ചോറായിട്ട് ഒരു കാലത്ത് നിറഞ്ഞു നിന്നു ഇറാഖിന്റെ വാർത്തകൾ. അപ്പോഴേക്കും ലിബിയ വന്നു. ഇറാഖ് മറന്നു നമ്മൾ മറന്നു. പിന്നെ ലിബിയ വന്നു, പിന്നെ ഈജിപ്ത് വന്നു, അൾജീരിയ വന്നു, യമൻ വന്നു. ഇന്നിതാ കത്തിക്കൊണ്ടിരിക്കുന്ന യമനികൾ, അവിടുത്തെ സംഭവവികാസങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് കഴിഞ്ഞാലൊന്ന്. ഈ രീതിയിൽ ഒരു രാജ്യം കഴിയുമ്പോൾ അടുത്ത രാജ്യം, ഒരു പരീക്ഷണം കഴിയുമ്പോൾ അടുത്ത പരീക്ഷണം. അങ്ങനെ യുറഖിഖു ബഅദുഹാ ബഅദാ, ഒന്ന് വരുമ്പോഴേക്കും അടുത്തത് വരുമ്പോൾ ഈ അനുഭവിച്ചത് നിങ്ങൾ മറന്നുപോകുന്ന, അത് ചെറുതാണ് എന്ന് തോന്നിപ്പോകുന്ന പരീക്ഷണങ്ങൾ അന്ത്യനാളിന്റെ മുമ്പ് എന്റെ ഉമ്മത്തികൾക്ക് വരാനുണ്ട്. നിങ്ങൾ അടിയുറച്ചു നിൽക്കണേ, പതറിപ്പോവരുതേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.